ഹായ് ഗൈസ്, ഞങ്ങൾ ജസ്റ്റ് ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ വീടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു മിസ്റ്റീരിയസ് പ്ലേസ് പോലെ തോന്നി. Mill Hill Old Railway Nature Reserve. Opening hours Saturday and Sunday മാത്രമുള്ളൂ. 10 AM to 4 PM വരെയാണ്. അപ്പോൾ നമുക്ക് ഇത് സാറ്റർഡേ സൺഡേ ഒന്നുമല്ല, എന്നാലും നമുക്കൊന്ന് കയറി നോക്കാം.
അപ്പോൾ ഞങ്ങൾ കാട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഹൊറർ പ്ലേസിലേക്ക് പോകുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു വൈബ്, ഒരു ഇതാണ് കേട്ടോ തോന്നുന്നത്. കിളികളെ ശബ്ദവും മറ്റുള്ള ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് പോകുന്ന വഴിക്ക്. എന്താണെങ്കിലും നല്ലൊരു നൈസ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഈ ഒരു യാത്ര എവിടെയാണ് ചെന്ന് അവസാനിക്കാന്ന് നമുക്ക് നോക്കാമല്ലോ.
ഗൈസ്, ഞങ്ങൾ Mill Hill Old Railway Nature Reserve സെൻറ്ററിലേക്ക് ആണ് എത്തിയിട്ടുള്ളത്. ഇത് ശരിക്കൊരു ഫോറസ്റ്റിന്റെ മിഡിലാണ് ഇതുള്ളത്. ഞങ്ങൾ ഇത്രയും ഭയങ്കര ഇൻട്രസ്റ്റിങ്ങോടെ നടന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല കിളികളുടെ ശബ്ദവും പിന്നെ കാടിന്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് ഞങ്ങൾ പോയതിന്റെ ദൂരം അറിഞ്ഞില്ല. ഓൾമോസ്റ്റ് ഒരു 3-4 കിലോമീറ്ററെങ്കിലും ഞങ്ങൾ നടന്ന്. അപ്പോൾ ഇനിയും അങ്ങോട്ട് ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ട് വേണം പോകാൻ.
ഗേറ്റ് തുറന്നതിന് ശേഷമുള്ള സീനറിയാണ് കേട്ടോ ഇത്. അടിപൊളിയല്ലേ? ഒരുപാട് നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞു നിൽക്കുന്നു. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടോ. ഗേറ്റ് തുറന്ന് കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ഞങ്ങളുടെ യാത്ര ഒരു പാർക്കിൽ ചെന്നാണ് അവസാനിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ guys. Bye bye, thanks for watching. Subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.